അഭിനവ് എന്ന അനാഥനായ യുവാവിന്റെ ജീവിതം സ്വന്തമായി ഒരു കുടില് പോലും വാങ്ങാൻ കഴിയാത്ത അവസ്ഥയിലാണ്. അങ്ങനെയുള്ള ഒരുത്തന് മുന്നിൽ എന്തിനാണ് നഗരത്തിലെ ഏറ്റവും വലിയ ഡോണായ ഇർഫാൻ ഭായി കൈകൂപ്പി കാൽക്കലിരുന്നത്? വെറുമൊരു സാധാരണ ഡെലിവറി ബോയ് ആയ അഭിനവിന്റെ ജീവിതത്തിൽ ഒരു രാത്രി കൊണ്ട് സംഭവിച്ചത് അത്ഭുതകരമായ മാറ്റം. ഒരു ഡെലിവറി ബോയ് മാഫിയ കിങ് ആയി മാറി. ഈ രഹസ്യം അവന് സ്വന്തം കുടുംബത്തിന് മുന്നിൽ പോലും മറച്ചു വെക്കേണ്ടി വന്നു. തന്റെ ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റാനായി അവന് സ്വന്തം ഐഡന്റിറ്റി മറച്ചു വെക്കേണ്ടി വന്നു. നിങ്ങളിൽ കുറച്ചുപേർക്ക് മാത്രം സൗജന്യമായി ഈ കഥ മുഴുവനായി കേൾക്കാനുള്ള അവസരമൊരുങ്ങുകയാണ്.
ഇന്നലെ രാത്രി നീ എവിടെയായിരുന്നു?
അത് അത് മുത്തശ്ശ, ഇന്നലെ രാത്രി എൻ്റെ സുഹൃത്തിൻ്റെ പാർട്ടിയായിരുന്നു. അത് പിന്നെ ലേറ്റായപ്പോൾ അവിടെ തന്നെ അങ്ങ് ഉറങ്ങാമെന്ന് കരുതി.
ആഹാ, ജോലിയും കൂലിയും ഇല്ലാത്ത നീ പുതിയ ശീലങ്ങളൊക്കെ തുടങ്ങിയോ?
അഭിനവ് ഒരു സാധാരണക്കാരനായ ഡെലിവറി ബോയ് ആയിരുന്നു. അവന്റെ വിവാഹം നഗരത്തിലെ ഏറ്റവും സുന്ദരിയും കോടീശ്വര കുടുംബത്തിലെ അംഗവുമായ അനന്യയുമായിട്ടാണ് നടന്നത്. എന്നാൽ ഈ വിവാഹത്തിൽ കുടുംബത്തിൽ ആർക്കും സന്തോഷമില്ലായിരുന്നു. കുടുംബത്തിലെ കാരണവരായ ഹരിദേവൻ മേനോൻ അഭിനവും അനന്യയുമായുള്ള വിവാഹം നിർബന്ധിച്ചാണ് നടത്തിയത്. എന്നാൽ അയാൾ പോലും അഭിനവിനെ മോശക്കാരനാക്കാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കുമായിരുന്നില്ല.
ചെവി തുറന്ന് കേൾക്കണം. ഞാൻ പുറത്തേക്ക് പോവാ. തിരിച്ചു വരുമ്പോ ഈ വീടിന്റെ മുക്കും മൂലയും വരെ വൃത്തിയായിരിക്കണം. അല്ലെങ്കിൽ ഞാൻ നിന്റെ എല്ലൊടിക്കും. മാറങ്ങോട്ട്.
അങ്ങനെ കുറെ ദിവസങ്ങൾക്ക് ശേഷം അഭിനവിന് വീട്ടിൽ ഒറ്റയ്ക്കിരിക്കാനുള്ള അവസരം ലഭിച്ചു. ഇങ്ങനെ ഒരു സമാധാനപൂർണമായ അന്തരീക്ഷം അവന് വളരെ ഇഷ്ടമായിരുന്നു. അവൻ സ്വയം കഴിക്കാൻ വേണ്ടി കുറച്ച് മാഗി ഉണ്ടാക്കിയതിനു ശേഷം മതിയാവോളം കിടന്നുറങ്ങി. തുടർച്ചയായി മുഴങ്ങിക്കൊണ്ടിരുന്ന ഡോർബെല്ലിന്റെ ശബ്ദം അവനെ ഉറക്കത്തിൽ നിന്നും എഴുന്നേൽപ്പിച്ചു. വാതിൽക്കൽ അവന്റെ ഭാര്യ അനന്യയായിരുന്നു. അവൾ അവന്റെ അലങ്കോലമായി കിടക്കുന്ന വസ്ത്രവും ഉലഞ്ഞു കിടക്കുന്ന മുടിയും കണ്ട് ഉടൻ അവനോട് ചോദിച്ചു.
നീ എപ്പോഴാ തിരിച്ചു വന്നത്? ഇന്ന് മുഴുവൻ നീ വീട്ടിൽ കിടന്ന് ഉറങ്ങായിരുന്നോ?
അ- അല്ല അല്ല, ഞാൻ ഉച്ചയ്ക്കാ വന്നത്. അ- അല്ല പിന്നെ നിനക്ക് നിന്റെ സഹോദരൻ്റെ ഫോൺ വന്നിരുന്നോ ഇന്ന്?
ഇല്ലല്ലോ. അവനെന്തിനാ എന്നെ വിളിക്കുന്നെ?
ആ സൗരവ് മേനോൻ ഇപ്പോഴും എൻ്റെ വാക്കുകൾ സീരിയസ് ആയി എടുത്തിട്ടില്ല എന്ന് തോന്നുന്നു. അല്ല, ഒ- ഒന്നുമില്ല, ഞാൻ വെറുതെ ചോദിച്ചതാ.
തന്റെ സഹോദരന്റെ പേര് കേട്ടതും അവൾക്ക് പെട്ടെന്ന് ചില കാര്യങ്ങൾ ഓർമ്മ വന്നു. അവൻ തന്റെ കമ്പനിയും ബി ആർ ഗ്രൂപ്പ് ഓഫ് കമ്പനിയുമായി ചേർന്ന് ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ചില പദ്ധതികൾ ആ ശ്രീരാഗിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അതാലോചിക്കും തോറും അവൾക്ക് ദേഷ്യം കൂടി വന്നു. പക്ഷേ ഈ കാര്യത്തിൽ കൂടുതൽ ചിന്തിക്കേണ്ടെന്ന് അവൾ തീരുമാനിച്ചു. അപ്പോഴാണ് കഴിഞ്ഞ ദിവസം അഭിനവ് വീട്ടിൽ വന്നില്ലെന്ന കാര്യം അവൾക്ക് ഓർമ്മ വന്നത്. അവന്റെ അടുത്ത് സംശയം തോന്നിയതിനെ തുടർന്ന് അവൾ ചില കാര്യങ്ങൾ ചോദിച്ചു.
ഇന്നലെ രാത്രി നീ എവിടായിരുന്നു?
അത് പിന്നെ ഞാൻ ഇന്നലെ എൻ്റെ ഒരു പഴയ കൂട്ടുകാരൻ്റെ വീട്ടിൽ പോയതാ. സംസാരിച്ച് സമയം താമസിച്ചപ്പോൾ അവിടെ കിടന്നുറങ്ങിപ്പോയി.
പഴയ കൂട്ടുകാരൻ മിസ്റ്റർ വിക്രം ഹോട്ടലിൽ വെടിവെച്ചവനോ?
അനന്യ അഭിനവിനെ ചോദ്യം ചെയ്യാൻ തുടങ്ങി. തന്റെ ഭർത്താവിന്റെ സൗഹൃദം നഗരത്തിലെ ഏറ്റവും വലിയ ബിസിനസ്മാനും മാഫിയ കിങ്ങുമായ വിക്രമുമായിട്ടാണെന്ന് അവൾക്ക് വിശ്വസിക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നില്ല.
അതെ, നിനക്ക് പരിചയമുള്ള ആള് തന്നെ.
നിനക്ക് മിസ്റ്റർ വിക്രവുമായിട്ട് എങ്ങനെയാണ് പരിചയമെന്ന് എനിക്കറിയില്ല. പക്ഷെ നീ രാത്രി മുഴുവൻ അയാളുമായിട്ടാണ് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാ എനിക്കത് വിശ്വസിക്കാൻ പറ്റില്ല.
ഇതും പറഞ്ഞ് അനന്യ ടി വിയുടെ റിമോട്ട് എടുത്തു. അതിനുശേഷം ടി വി ഓൺ ചെയ്തുകൊണ്ട് പറഞ്ഞു.
അല്ല, ഈ മിസ്റ്റർ വിക്രം ഏതു തരം മനുഷ്യനാ?
മനസ്സിലായില്ല.
അല്ല, രാത്രി മുഴുവനും നീയുമായിട്ട് സംസാരിക്കാൻ മാത്രം ഇത്രയും സമയം അയാൾക്കുണ്ടോ? നീ എന്നെപ്പറ്റി എന്താ വിചാരിച്ചത്? നീ എന്തു പറഞ്ഞാലും ഞാനങ്ങ് വിശ്വസിക്കുന്നോ? എനിവേ, എനിക്ക് വിശക്കുന്നു, കഴിക്കാൻ എന്തെങ്കിലും ഉണ്ടാക്ക്.
അഭിനവ് അനന്യയ്ക്ക് വേണ്ടി അവൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പാസ്ത ഉണ്ടാക്കാൻ തുടങ്ങി. എന്നാൽ ഈ സമയം വാതിൽക്കൽ ആരോ എത്തി. ഹരിദേവൻ മേനോൻ തിരിച്ചു വന്നതായിരുന്നു. അഭിനവിനെ വാതിൽക്കൽ കണ്ടതും അയാൾ എപ്പോഴത്തേതും പോലെ താല്പര്യമില്ലാത്ത ഒരു റിയാക്ഷൻ കൊടുത്തു. നേരെ പോയി അനന്യയുടെ അടുത്ത് എന്തോ ആലോചിച്ചുകൊണ്ടിരുന്നു.
മുത്തശ്ശ, എന്തുപറ്റി? ആരാ മുത്തശ്ശനെ മൂഡ് ഓഫ് ആക്കിയത്?
ആരായിരിക്കും അതിന് കാരണം? അവൻ തന്നെ ജീവിതത്തിൽ ഒന്നും പഠിക്കാത്തവൻ, മൂത്തവരെ ഡിസ്റെസ്പെക്ട് ചെയ്യുന്നവൻ.
മുത്തശ്ശ, എന്താ ശരിക്ക് സംഭവിച്ചത്? എന്റെ അടുത്ത് പറ, ഞാനതിലൊരു തീരുമാനം ഉണ്ടാക്കാം.
തീരുമാനം ഉണ്ടാക്കിയിട്ട് ഒരു കാര്യവുമില്ല. നിങ്ങൾ രണ്ടുപേരെയും കുറിച്ച് ആലോചിക്കുമ്പോഴാ എനിക്ക് ടെൻഷൻ. നിങ്ങളുടെ രണ്ടുപേരുടെയും I V F ചികിത്സ ഒരുപാട് തവണ പരാജയപ്പെട്ട് കഴിഞ്ഞു. എനിക്ക് തോന്നുന്നു ആ അഭിനവിനാണ് ജനറ്റിക് ഡിസോർഡർ എന്ന്. ഇവൻ ഒന്നാമത് അനാഥനാണ്. കുടുംബം ഏതാണെന്ന് ആർക്കും അറിയില്ല. ഉറപ്പായിട്ടും ഇവന്റെ ജീൻസിൽ എന്തെങ്കിലും പ്രശ്നം കാണും.
ഇത്രയും പറഞ്ഞുകൊണ്ട് ഹരിദേവന്റെ ശ്രദ്ധ അടുക്കളയിലേക്ക് തിരിഞ്ഞു. അതിനുശേഷം അഭിനവ് കൂടി കേൾക്കാൻ എന്ന വണ്ണം ഇങ്ങനെ പറഞ്ഞു.
ഞാൻ പറയുന്നത് അഭിനവ് അവന്റെ ഫിസിക്കൽ എക്സാമിനേഷൻ നടത്തണമെന്നാ. ഞാൻ നിങ്ങളുടെ രണ്ടുപേരുടെയും നല്ലതിനു വേണ്ടിയാ പറയുന്നത്, അല്ലാതെ.
മുത്തശ്ശ, മുത്തശ്ശൻ എന്തൊരു സ്വീറ്റാ. പക്ഷെ തൽക്കാലത്തേക്ക് ഈ വിഷയം നമുക്കൊന്ന് മാറ്റിവെച്ചാലോ? ഇപ്പൊ തന്നെ എനിക്ക് ജോലിയുടെ ഒരുപാട് പ്രഷറുണ്ട്. ഇപ്പോഴാ എന്റെ കമ്പനി ഫൈനാൻഷ്യൽ ക്രൈസിസിൽ നിന്ന് തിരിച്ചു വന്നത്. ഇപ്പോ കമ്പനിയിലാണ് ശ്രദ്ധ കൊടുക്കേണ്ടത്, കുട്ടികളിലല്ല.
മോളെ, ഈ വിഷയം ഞാൻ മാറ്റിവെക്കണമെന്നാണോ നീ പറയുന്നത്? രണ്ടു വർഷത്തിൽ കൂടുതലായി നിങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട്. പലതവണ I V F treatment പരാജയപ്പെട്ടു. ഇതിനുശേഷം ഇക്കാര്യത്തിൽ വേഗത വേണ്ടെന്നാണോ? ആളുകളോട് ഉത്തരം പറയേണ്ടത് ഞാനാണ്, പരാതികൾ കേൾക്കേണ്ടത് ഞാനാ. ഇനി അങ്ങോട്ട് ആളുകൾക്കുള്ള മറുപടി നിങ്ങൾ തന്നെ കൊടുത്താൽ മതി.
മുത്തശ്ശ പ്ലീസ്, എനിക്ക് ഈ വിഷയത്തിൽ തൽക്കാലം സംസാരിക്കാൻ താല്പര്യമില്ല.
അനന്യ,
തനിക്കിഷ്ടപ്പെട്ട പാസ്ത കണ്ടപ്പോൾ അനന്യയുടെ മുഖത്തൊരു ചിരി വിടർന്നു. ആദ്യമായി അഭിനവിനോട് അനന്യയ്ക്കൊരു കെയറിംഗ് തോന്നി. ഇതൊക്കെ രണ്ടു വർഷമായും അഭിനവ് ചെയ്യുന്നുണ്ടെങ്കിലും ഇതുവരെ അനന്യ അതിനൊന്നും ശ്രദ്ധ കൊടുത്തിരുന്നില്ല. ഇന്നിപ്പോൾ പാസ്ത പോലെ ഒരു ചെറിയ ഡിഷ് അവളെ ഇംപ്രസ് ചെയ്തിരിക്കുന്നു. അഭിനവിന്റെയും അനന്യയുടെയും കണ്ണുകൾ തമ്മിലുടക്കി. അനന്യ മെല്ലെ അവനോട് thank you പറഞ്ഞു. അനന്യയുടെ ഹൃദയത്തിൽ ഒരു വീട് വെക്കുന്നതിന്റെ അടുത്തേക്ക് ഒരു പടി കൂടി താൻ അടുത്തതായി അവന് തോന്നി. തന്റെ മുത്തശ്ശന്റെ ഡിസ്സാറ്റിസ്ഫൈഡ് ലുക്ക് പോലും പരിഗണിക്കാത്ത രീതിയിൽ അവൾക്ക് അവനോട് ആകർഷണം തോന്നി.
ഇപ്പോഴത്തേക്ക് നിനക്ക് ഫിസിക്കൽ എക്സാമിനേഷൻ ആവശ്യമില്ല. നമുക്ക് ഈ വിഷയത്തെക്കുറിച്ച് പിന്നീട് ചിന്തിക്കാം.
ഞാനും ശരി, നീ പറയുന്നത് പോലെ തന്നെ.
അഭിനവിന് അവന്റെ സന്തോഷം പൂർണ്ണമായും പ്രകടിപ്പിക്കാൻ സാധിച്ചില്ല. ഇതൊരു വലിയ ദിവസമാണ്. അനന്യ ആദ്യമായി തന്റെ മുത്തശ്ശന്റെ മുന്നിൽ വെച്ച് ഇത്രയും വലിയൊരു വിഷയത്തിൽ അഭിനവിന് വേണ്ടി സ്റ്റാൻഡ് എടുത്തു. ഇതൊരു ഭയങ്കര സംഭവമാണ്. പതുക്കെ പതുക്കെ അനന്യയ്ക്ക് അഭിനവിനോട് ആകർഷണം തോന്നാൻ തുടങ്ങി.
അനന്യ, നാളെ എങ്ങാനും നിന്റെ സഹോദരൻ വിളിച്ച് ബി ആർ ഗ്രൂപ്പുമായി നിങ്ങളുടെ കമ്പനിയുടെ അസോസിയേഷൻ്റെ കാര്യം സംസാരിച്ചാൽ അധികം താല്പര്യം കാണിക്കണ്ട. അതായത് കുറച്ച് സമയമെടുത്ത് പറഞ്ഞാൽ മതി. അവനും നിന്റെ ഇമ്പോർട്ടൻസ് മനസ്സിലാവണമല്ലോ.
നിനക്ക് ഭ്രാന്ത് പിടിച്ചോ? എന്റെ ചേട്ടനെല്ലാം ആ ശ്രീരാഗിന് കൊടുത്തു. ബി ആർ ഗ്രൂപ്പുമായിട്ടുള്ള എല്ലാ കോർപ്പറേഷനും അവനായിരിക്കും ഹാൻഡിൽ ചെയ്യുന്നത്. എന്റെ ആവശ്യം എന്തിന്? പിന്നെ നിനക്കുണ്ടല്ലോ, നിനക്കൊന്നും അറിയില്ല, ചുമ്മാ ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കും.
അനന്യ, ഞാൻ പറഞ്ഞത് നീ ഓർത്താൽ മാത്രം മതി. എങ്ങാനും അവൻ വിളിച്ചാൽ പെട്ടെന്ന് സമ്മതിക്കരുത്. Good night.
പോയി ഉറങ്ങ്.
തനിക്ക് പറയാനുള്ളത് പറഞ്ഞ ശേഷം അഭിനവ് ഉറങ്ങാൻ കിടന്നു. അവൻ പറഞ്ഞതെല്ലാം കേട്ടതിന് ശേഷം ലൈറ്റ് അണച്ച് അനന്യയും കിടന്നു. അടുത്ത ദിവസം രാവിലെ അനന്യ ഓഫീസിൽ പോകാൻ ഇറങ്ങിയതിനു ശേഷം അവളുടെ പിറകെ അഭിനവും ഹോട്ടൽ സഫയർ ലക്ഷ്യമാക്കി യാത്ര തിരിച്ചു. അഭിനവ് തന്റെ യഥാർത്ഥ ഐഡന്റിറ്റി എല്ലാവരിൽ നിന്നും മറച്ചുവെച്ചു. വർമ്മ കുടുംബത്തെ സംബന്ധിച്ച് അവൻ വെറുമൊരു സാധാരണ ഡെലിവറി ബോയും ഒരു പ്രയോജനവുമില്ലാത്തവനുമായിരുന്നു. എന്നാൽ യഥാർത്ഥത്തിൽ അവൻ അണ്ടർവേൾഡിലെ ഏറ്റവും പവർഫുൾ ആയ കമ്പനിയായ the mafia കിങ്ങിന്റെ പുതിയ ബോസായി മാറിക്കഴിഞ്ഞിരുന്നു. അണ്ടർവേൾഡിൽ അവൻ ടൈഗർ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. അഭിനവിന്റെ അച്ഛൻ സഞ്ജയുടെ മരണശേഷം വിക്രം പ്രായപൂർത്തിയാകും വരെ അഭിനവിനെ ഒരു അനാഥാലയത്തിലാണ് താമസിപ്പിച്ചിരുന്നത്. അവിടെ ദിവസവും അവന്റെ ഫിസിക്കൽ ട്രെയിനിങ് നടക്കുമായിരുന്നു. ഒപ്പം എല്ലാ പ്രതിസന്ധികളും അതിജീവിക്കാനും അവനെ പഠിപ്പിച്ചിരുന്നു. ഈ കമ്പനിയുടെ എല്ലാം തുടങ്ങിവെച്ചത് അവന്റെ അച്ഛൻ സഞ്ജയ് ആയിരുന്നു. എന്നാൽ അയാളുടെ മരണശേഷം കമ്പനിയുടെ എല്ലാ ഉത്തരവാദിത്തങ്ങളും സഞ്ജയുടെ സുഹൃത്ത് വിക്രമിന്റെ ചുമലിലായി. വിക്രമിന് അഭിനവ് തയ്യാറായെന്ന് മനസ്സിലായപ്പോൾ അയാൾ അവനെ മാഫിയ കിങ്ങിന്റെ സിംഹാസനത്തിൽ പിടിച്ചിരുത്തി. പക്ഷേ അവന്റെ യഥാർത്ഥ ഐഡന്റിറ്റി എല്ലാവരിൽ നിന്നും മറച്ചുവെക്കണമെന്ന ശപഥവും അവനെ കൊണ്ട് എടുപ്പിച്ചു. ഈ ശപഥം തെറ്റിച്ചാൽ എല്ലാം വിട്ടെറിഞ്ഞ് അഭിനവിന് പോകേണ്ടി വരും. നല്ലൊരു അന്തരീക്ഷമുള്ള ഓഫീസ്, വിശ്രമം ലഭിക്കുന്ന ജോലി, ഓഫീസിലെ ബുദ്ധിമുട്ടും കടുപ്പമേറിയതുമായ ജോലികളൊക്കെ നിങ്ങൾക്ക് വേണ്ടി ഒരു എഫിഷ്യന്റ് സെക്രട്ടറി ചെയ്തു തരികയാണെങ്കിൽ ഓഫീസിലെ നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടി രസകരമായിരിക്കും. ഇതെല്ലാം അവൻ ആലോചിച്ചുകൊണ്ടിരിക്കെ അപ്രതീക്ഷിതമായി അവന്റെ ക്യാബിന്റെ വാതിലിൽ തട്ടിക്കൊണ്ട് സെക്രട്ടറി നന്ദിത അകത്തേക്ക് കയറി വന്നു. ഇന്ന് അവൾ കാണാൻ കുറച്ചുകൂടെ സുന്ദരിയായിരുന്നു. എന്നാൽ ഇത്തവണ നന്ദിത അഭിനവിന് അവളെ കൂടുതൽ നേരം നോക്കാനുള്ള സമയം കൊടുത്തില്ല. അവൾ പെട്ടെന്ന് പറഞ്ഞു.
ടൈഗർ, മേനോൻ കുടുംബത്തിൽ നിന്ന് ആരോ നമ്മുടെ കമ്പനിയായിട്ടുള്ള അസോസിയേഷൻ സംസാരിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ശ്രീരാഗ് എന്ന പേര്.
അവനോട് പോവാൻ പറ.
ഓക്കെ.
ഈ സൗരവ് എന്നെപ്പറ്റി എന്താ വിചാരിക്കുന്നത്? കൊളാബറേഷൻ്റെ കാര്യം അനന്യയോട് സംസാരിക്കാമെന്ന് പറഞ്ഞിട്ടും പുതിയ ഓരോരുത്തന്മാരെ അയക്കുന്നത് എന്തിനാ? ഇവനെ ഞാൻ തന്നെ പാഠം പഠിപ്പിക്കേണ്ടി വരും.
ശ്രീരാഗ് കമ്പനിയുടെ ആദ്യ ഫ്ലോറിൽ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ നന്ദിത അവനോട് പോകാൻ പറഞ്ഞപ്പോൾ അത് അവനെ സംബന്ധിച്ച് വലിയ ഇൻസൾട്ടായി മാറി. പോയ കാര്യം നടന്നില്ല എന്നും നടന്നത് എന്താണെന്നും അവൻ വന്ന് സൗരവിനോട് പറഞ്ഞപ്പോൾ അവന്റെ മുഖം ദേഷ്യം കൊണ്ട് ചുവന്നു. സൗരവ് ഹെൽപ്ലെസ് ആയി. അനന്യയെ വിളിക്കുക എന്നതല്ലാതെ അവന്റെ മുന്നിൽ മറ്റു മാർഗമില്ലായിരുന്നു. ഈ സമയം അനന്യ മുത്തശ്ശനുമായി ഷോപ്പിംഗ് നടത്തുകയായിരുന്നു. ഈ സമയം അവളുടെ ഫോൺ റിങ് ചെയ്തു. സൗരവിന്റെ ഫോണാണെന്ന് മനസ്സിലാക്കിയ അനന്യ ലൗഡ് സ്പീക്കറിൽ ഇട്ടുകൊണ്ട് കോൾ അറ്റൻഡ് ചെയ്തു.
പറ ചേട്ടാ.
നിന്റെ ചേട്ടന് നിന്റെ ഒരു ഹെൽപ്പ് വേണമല്ലോ, നീ എന്നെ ഹെൽപ്പ് ചെയ്യോ?
ഹെൽപ്പോ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
അത് പിന്നെ നമ്മളും ബി ആർ ഗ്രൂപ്പും തമ്മിലുള്ള കൊളാബറേഷൻ്റെ കാര്യത്തിൽ ഞാനൊരു തീരുമാനമെടുത്തു. ഇനി ഇതിനിടയിലുള്ള എല്ലാ ചർച്ചകളും നടത്തുന്നത് നീയായിരിക്കും. നീ നാളെ തന്നെ ബി ആർ ഗ്രൂപ്പിൻ്റെ ഓഫീസിൽ പോകണം, അവരുമായിട്ട് സംസാരിക്കണം. നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ അവരുമായി പുതിയ ആർട്ടിസ്റ്റുകളുടെ പാക്കേജ് കോൺട്രാക്ട് സൈൻ ചെയ്യണം.
ഇത് കേട്ടതും കഴിഞ്ഞ ദിവസം രാത്രി അഭിനവ് പറഞ്ഞതെല്ലാം അനന്യയുടെ ഓർമ്മയിൽ തെളിഞ്ഞു വന്നു.
നീ എളുപ്പത്തിൽ സമ്മതിക്കരുത്.
സോറി ഏട്ടാ, ചേട്ടനിത് ശ്രീരാഗിനെ ഡീൽ ചെയ്യാൻ ഏൽപ്പിച്ചതല്ലേ? എനിക്ക് തോന്നുന്നു അത് പകുതി വരെ ആയെങ്കിൽ ബാക്കി അവനെ കൊണ്ട് തന്നെ അങ്ങ് ചെയ്യിച്ചേക്ക്. അതെന്താണെന്നറിയോ, നാല് പേര് ചേർന്ന് ഒരേ പായസം ഉണ്ടാക്കാൻ നോക്കിയാ അതവസാനം കുളമാകും. അപ്പൊ നടക്കട്ടെ ഏട്ടാ, എനിക്ക് വേറെയും ചില ജോലികളുണ്ട്, പിന്നെ സംസാരിക്കാം.
ഹലോ.
നീ എന്താ ചെയ്യുന്നത് മോളെ? ഇതിന്റെ കോൺസിക്വൻസസ് എന്തായിരിക്കുമെന്ന് നിനക്ക് ഊഹിക്കാവോ?
ഹരിദേവനെ സംബന്ധിച്ച് കയ്യിൽ വന്ന നല്ലൊരു അവസരമാണ് അനന്യ നഷ്ടപ്പെടുത്തിയിരിക്കുന്നത്. സൗരവ് തന്നെ ഇങ്ങോട്ട് വിളിച്ചതും പോരാഞ്ഞ് അവൻ റിക്വസ്റ്റും ചെയ്തു. പക്ഷേ അനന്യ അത് വേണ്ടെന്ന് വെച്ചു. അനന്യ ആ ഡിസൈനർ ബൊട്ടീക്കിന്റെ പുറത്ത് വന്ന് ഒരു ബെഞ്ചിലിരുന്നു. പെട്ടെന്ന് അവൻ അഭിനവിന് ഒരു മെസ്സേജ് അയച്ചു. ഈ സമയം അഭിനവ് വിക്രമിനോട് ഫോണിൽ സംസാരിക്കുകയായിരുന്നു. ഉച്ചയ്ക്കുള്ള ലഞ്ച് ഒരുമിച്ച് കഴിക്കാനുള്ള പ്ലാനിലായിരുന്നു അവർ. ഫോൺ വെച്ച ഉടൻ തന്നെ അഭിനവ് അനന്യ അയച്ച മെസ്സേജ് കണ്ടു.
ഇപ്പോ കുറച്ചു മുമ്പ് ചേട്ടന്റെ കോള് വന്നിരുന്നു. ചേട്ടൻ പറയുന്നത് ഇനി മുതൽ ബി ആർ ഗ്രൂപ്പിന്റെ കാര്യം ഞാൻ തന്നെ സംസാരിക്കണമെന്ന്. ഞാനിതുവരെ സമ്മതിച്ചിട്ടില്ല. ഞാൻ എന്താ ചെയ്യേണ്ടത്?
അഭിനവ് ഈ മെസ്സേജ് വായിച്ചതും അവന്റെ ഹൃദയം ആയിരക്കണക്കിന് പൂക്കളാൽ നിറഞ്ഞ ഒരു പൂന്തോട്ടമായി മാറി. തന്റെ ഭാര്യ താൻ പറയുന്നത് കേൾക്കാനും അനുസരിക്കാനും തുടങ്ങിയെന്ന് അവൻ തിരിച്ചറിഞ്ഞു.
ഇനി നീ കുറച്ച് വെയിറ്റ് ചെയ്യണം. പക്ഷേ ടെൻഷൻ അടിക്കണ്ട. നിന്റെ ചേട്ടൻ ഇന്ന് തന്നെ നിന്നെ വീണ്ടും വിളിക്കാനുള്ള ശ്രമങ്ങൾ നടത്തും. അവൻ നിന്നെ ഉപയോഗിക്കാൻ ശ്രമിക്കുകയാണെന്ന് തോന്നുന്ന സമയം വരെയും നീ അതിനെ എഗ്രി ചെയ്യരുത്. നിനക്ക് സന്തോഷം തരുന്ന കണ്ടീഷൻസ് പറയുമ്പോൾ മാത്രം സമ്മതിക്കണം.
ആണോ?
ഈ കഥയുടെ ബാക്കി അറിയാൻ download Pocket F M app, link in description.